ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിമി. ഇത് എൻ്റെ ചാനലാണ്. ചാനലിൻ്റെ പേര് അറിയുമല്ലോ, prarthanakingusvlog. Okay, എൻ്റെ ആ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. ഓക്കെ, അപ്പം എന്നെ വളരെ ചുരുക്കം പേർക്കെങ്കിലും അറിയാമെന്ന് തോന്നുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും ആൾക്കാർക്ക് എനിക്ക് അറിയാമെന്ന് തോന്നുന്നു. എൻ്റെ ഞാൻ ലൈവിൽ വരുന്ന ഒരാളാണ്. എനിക്ക് അതിലൂടെ എന്നെ ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ട, എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന എനിക്ക് ഒരുപാട് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നെ അവർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഈ ലൈവ് ചെയ്യുന്നത്, കാരണം അവർക്ക് ഓൾറെഡി എന്നെ അറിയാം. അപ്പോൾ മീൻസ് വേറെ കുറേ പേർക്ക് ഇനി ഉണ്ടല്ലോ, കുറേ പേർക്ക് ഇനി എന്നെ അറിയാൻ എന്തൊക്കെയോ കിടക്കുന്നു. ഓക്കെ, അപ്പോൾ അവർക്ക് വേ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടും അവർക്ക് എന്നെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒത്തിരി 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 ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഒരു ചാനൽ തുടങ്ങുന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ ചാനൽ തുടങ്ങിയത്. സ്വന്തമായിട്ടൊരു ഏൺ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഓക്കെ, അതൊക്കെ വിടും. ഇപ്പോൾ മെയിൻ ഞാൻ എൻ്റെ ഈ ലൈവിലേക്ക് മീൻസ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഒരു കാരണം ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈവില് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് യൂട്യൂബ്സിനെ പറ്റിയിട്ട് ചിലവർക്ക് ചിലവർക്ക് എനിക്ക് തോന്നുന്നു പോയിന്റ് വൺ പെർസെൻറ്റേജ് ആൾക്കാർക്ക്, പോയിന്റ് ടു പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഒരു ചെറിയൊരു തെറ്റിദ്ധാരണയുണ്ട്, പോക്കാണ് ഇവൾ പോക്കാണ് എന്നുള്ളത്. അങ്ങനെ ഞാനൊരു രണ്ട് മാസം ലൈവ് ഞാൻ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. രാവിലെ രാവിലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ലൈവ് ഉണ്ടാവും, വൈകുന്നേരം രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ ലൈവ് ഉണ്ടാവും. ഓക്കെ, അതെൻ്റെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കി എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ ആ ഒരു ലൈവിലേക്ക് ഞാൻ വരുന്നത്. ഓക്കെ, അപ്പൊ പറയാൻ എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു രണ്ട് മാസത്തോളം ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ലൈവ് ഞാൻ രണ്ട് രണ്ട് മാസമായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ഈ സംസാരിക്കുന്നത് എൻ എനിക്ക് വേണ്ടി മാത്രമല്ല, യൂട്യൂബേഴ്സ് കുറേ പേര് ലൈവിൽ ലൈവിലിരിക്കുന്നുണ്ട്. അതല്ലാണ്ട് തന്നെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഏതെങ്കിലും ജോബ് ആയിക്കോട്ടെ, ചിലപ്പോൾ അവരും ചിലപ്പോൾ അവരൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ യൂട്യൂബേഴ്സ് എന്തായാലും ഇത് അനുഭവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം, എന്താ പറഞ്ഞു വരുന്നുള്ളത് ഊഹിക്കാം. കാരണം ഞാൻ പറഞ്ഞുതരാം. എന്നെ രണ്ട് മാസമായിട്ട് എന്നെ മാനസികമായിട്ട് എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ കുറച്ച് പേരുണ്ട്. എൻ്റെ ലൈഫിലെ എൻ്റെ സക്സസ് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സക്സസ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ വരും, അത് സ്വാഭാവികമാണ്. ആ അത് വരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ലൈവിലേക്ക് ഞാൻ വന്നതും. പക്ഷേ പക്ഷേ ഒരു പെണ്ണ് എങ്ങനെയാണ് ആവാൻ പാടില്ലാത്തത്, എങ്ങനെയാണ് ആവാൻ പാടില്ലാത്തത്, ഒരു പെണ്ണ് എന്താണ് കേൾക്കാൻ പാടില്ലാത്തത്, അതാണ് ഞാനിപ്പോ രണ്ട് മാസമായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, നമുക്ക് നമ്മുടെ നമ്മൾ നമ്മളുടെ നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഒന്നാമത് വരുന്നില്ല. നമ്മുടെ ഫാമിലി നമ്മൾ മനസ്സിലാക്കിയ മതി. നമുക്ക് നമ്മുടെ ഫാമിലി, നമ്മുടെ മക്കൾ, നമ്മുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നമ്മുടെ ഹസ്ബൻഡ്, അത് മനസ്സിലാക്കിയാൽ മാത്രം മതി, മനസ്സിലാക്കിയാൽ മാത്രം മതി. പക്ഷേ പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് ആൾക്കാരുടെ മെസ്സേജ് എനിക്കത് എനിക്കത് ഒന്നുകൂടെ എനിക്ക് നിങ്ങളുടെ അടുത്ത് എനിക്ക് എന്നെ എന്നെ അറിയാൻ പാടില്ലാത്ത കുറേ പേരുണ്ട്, കുറേ പേര് പറഞ്ഞാൽ കുറേ പേരുണ്ട്. അവർക്ക് ഒരാൾക്കെങ്കിലും മനസ്സിലാക്കി കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. ഓക്കെ, എന്നെ മാനസികമായിട്ട് മൂന്നാല് മാസം സോറി രണ്ട് മാസമായിട്ട് എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, എൻ്റെ മെന്റലി എന്നെ ബുദ്ധിമുട്ടാക്കുന്നത് കുറച്ച് പേരുണ്ട്. അവരുടെ പേര് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, ഫാത്തിമ, ബുഷറ, പ്രിയ, കിക്കോ ഹാഷിം, ദാസൻ ഓട്ടോ, കുട്ടൻ സച്ചി. ഇവര് എന്നെ നിരന്തരമായിട്ട് എന്നെ മാനസികമായിട്ട് ഒരു പെണ്ണിനെ അവർക്കുമില്ലേ അമ്മയും പെങ്ങളും ഭാര്യയൊക്കെ അവർക്കുമില്ലേ, അവരുടെ വീട്ടുകാർ ഇവരിങ്ങനെ പറയോ, അവരുടെ വീട്ടുകാരിങ്ങനെ പറയോ? എന്റെ ചോദ്യം അതാണ്. അവരുടെ വീട്ടുകാരെ അവർ പറയോ? ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല. ഞാൻ മാനസികമായിട്ട് അനുഭവിക്കുന്നത് ചില്ലറയൊന്നുമല്ല, ചില്ലറയൊന്നുമല്ല. ഞാൻ ഒത്തിരി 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 ഞാൻ അനുഭവിച്ചു വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇന്ന് ഫാ ഞാൻ കുറെ നാളായി വിചാരിക്കുന്നു, കാരണം ഇത് ഇത് എന്നെ മാത്രമല്ലല്ലോ, ഞാൻ ഞാൻ ഈ ഞാനൊരു പെണ്ണാണ്. ഏതൊരു പെണ്ണും ഇതുപോലെ കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ല, ആരും കേൾക്കാൻ കേൾക്കാൻ ആഗ്രഹിക്കില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്തായാലും ഒരു വീഡിയോ എനിക്ക് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിത് എപ്പോ ചെയ്യണമെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്തായാലും വീട് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ ഒരു പെണ്ണിനെ പറയാൻ പറ്റുമോ, അങ്ങനെ ഒരു വീട് ഞാൻ ചെയ്യണമെന്ന് മാത്രമേ പറയാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിലെ ഫാത്തിമ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് എനിക്ക് അയച്ച മെസ്സേജാണ്. ഞാൻ ലൈവിൽ നിന്ന് പോയതായിരുന്നു, വന്നപ്പോൾ എൻ്റെ പേര് പറയുന്നത് കേട്ടു, അതാണ് വീണ്ടും നിനക്ക് മെസ്സേജ് അയച്ചത്. എന്നെ വെച്ച് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നല്ല ആണുങ്ങൾ ഉണ്ട്, നിന്നെ ശരിയാക്കും. ഓക്കെ, നിന്നെ ശരിയാക്കും. ഓക്കെ, ഒരു മിനിറ്റ്, കറണ്ട് പോയതാട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബുഷ്റ, അവരുടെ എല്ലാ മെസ്സേജ് ഞാൻ വായിക്കാം കേട്ടോ. അവരുടെ എല്ലാ എല്ലാ മെസ്സേജ് എല്ലാ മെസ്സേജ് ഞാൻ വായിക്കാം. അത് കഴിഞ്ഞിട്ട് അവളെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ മീൻസ് ഇടുകയോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും. അവരെന്തുകൊണ്ട് അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടു എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഓക്കെ, അതിൽ പിന്നെ ദാസൻ ഓട്ടോ എന്ന് പറഞ്ഞ ഒരാള് എനിക്ക് ഇട്ട മെസ്സേജ്, ഞാൻ ഇതെല്ലാം വായിച്ചു തരണം കേട്ടോ, വായിച്ചു തരുന്നതാണ് എൻ്റെ അതൊന്ന് ശരിയെന്ന് തോന്നി. ഞാൻ എന്തായാലും നിന്റെ വീട്ടിൽ വരുന്നുണ്ട്, വന്നാൽ നീ വിധവ ആവാതെ നോക്കേണ്ട നോക്കേണ്ട ആവശ്യം നിന്റേതാണ്, ബാക്കി പറയണ്ടല്ലോ. ഓക്കെ, ദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ ഭയങ്കരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് കേട്ടോ. നീ വിധവ ആവാതിരിക്കാൻ നീ ശ്രദ്ധിക്കുക. എങ്ങനെയാണ് പറഞ്ഞത്? ഞാൻ വന്നാൽ പ്രശ്നമുണ്ടായാൽ നീ വിധവ ആവാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. ഓക്കെ ഓക്കെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ നിന്റെ ഓക്കെ അത് ഞാൻ വായിച്ചായിരുന്നു, ഒരു മിനിറ്റ്. അത് കഴിഞ്ഞ് പിന്നെ നീ ആരെങ്കിലും നല്ലത് പറയുന്നുണ്ടോ? അത്രയ്ക്കും പോക്കാണല്ലോ നീ, ശരിക്കും ഒരു വെടി തന്നെ. ഓക്കെ പ്രിയ, അല്ല താൻ ഈ ലൈവ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നീ വലിയ ബോൾഡാണ് നല്ലവളാണ് എന്നൊക്കെ ആൾക്കാരെ അറിയിക്കാനാണോ? ഇത് ഇതിനു മുമ്പ് പ്രിയ എനിക്ക് അതുപോലെയുള്ള മെസ്സേജുകൾ കുറെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇവരയച്ച പോലെയുള്ള മെസ്സേജ് എനിക്ക് കുറെ അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ പിന്നെന്താ പിന്നെന്താ ഈ എന്നെ മറ്റേതൊക്കെ വിളിക്കണേ, മൂദേവി മറ്റേതെന്നൊക്കെ വിളിക്കണേ. ഓക്കെ, പിന്നെ സുനിൽ എന്ന് പറഞ്ഞൊരു വ്യക്തി, അത് ഞാൻ ഇയാളുടെ പേര് ഞാനായിട്ട് പറയുന്നല്ല, പക്ഷെ സുനിൽ പറഞ്ഞിട്ട് എന്തിനെ കൊച്ചെ തുള്ളിച്ചാടുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് പച്ചക്കറി വിളിക്കുന്ന ഈ വീഡിയോ ഞാൻ സൈബർ സെല്ലിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, അവർ നോക്കട്ടെ എന്നാണ് പറയുന്നത്. സൈബർ സെൽ എന്താ അയാളുടെ വകയാണോ? അയാളുടെ വകയാണോ? അയാളെന്താ അവരെന്താ പണിയും തോരും ഇല്ലാതിരിക്കുന്ന ആൾക്കാരാണോ? പണിയും തോരും ഇല്ലാതിരിക്കുന്ന ആൾക്കാരാണോ? ഒരിക്കലുമല്ല. ഞാൻ തെറ്റ് ചെയ്യാത്ത അത്രത്തോളം കാലം എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? ഞാൻ ഇന്നേ വരെ ഞാനൊരു യൂട്യൂബ് ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. എല്ലാവരും ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ എൻ്റെ ലൈവ് എടുത്ത് നോക്കാം. ഞാൻ പച്ചത്തെറി ഞാൻ പറയുന്നുണ്ട്, പറയുന്നല്ല. പക്ഷേ ഞാൻ ദാസൻ ഓട്ടോ എന്നൊരു പറയുന്ന വ്യക്തി, ഈ ബുഷ്ര ഫാത്തിമ എന്നൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെയാണ് നടക്കുന്നത്, നിന്നെ എനിക്കറിയാം, നീ അങ്ങനെ നടക്കുന്നവളാന്നുള്ളത് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ, അപ്പൊ ഇതിൽ കൂടുതൽ ഒരു പെണ്ണ് എന്താണ് കേൾക്കാൻ ഇനി ബാക്കിയുള്ളത്? ഏഹ് കേൾക്കാൻ വല്ല വല്ലതും ബാക്കിയുണ്ടോ? വല്ലതും ബാക്കിയുണ്ടോ? ഇല്ല. അപ്പം ഞാൻ അവരോട് ഒരു കാര്യം ചോദിച്ചുള്ളൂ, താ നിങ്ങൾക്ക് ഫാത്തിമയോടും ദാസനോടും എല്ലാവരോടും ഞാൻ ഇത് ഇത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ, നിങ്ങൾക്ക് എന്നെ അറിയും എന്ന് നിങ്ങൾ പറഞ്ഞു, ശരി, ഓക്കെ. ഞാൻ എവിടെയാണ് താമസിക്കുന്നത്? എൻ്റെ വീട്ടുകാരുടെ പേരെന്താണ്? ലെഫ്റ്റും റൈറ്റും താമസിക്കുന്നവരുടെ പേരെന്താണ്? എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കറ എൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയൂ, ലൊക്കേഷൻ പറയൂ. നിങ്ങളത് നിങ്ങൾക്കത് അറിയില്ല, പക്ഷെ സപ്പോസ് നിങ്ങളത് പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്തുവാ? അടുത്ത ഞാൻ എന്താണ് ശരിയാണ്? ഇതിലെ ലൈവ് കാണുന്ന വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഞാൻ അങ്ങനെയാണെന്ന് ചിന്തിച്ചു തുടങ്ങിയ ചിന്തിച്ചാൽ ചിന്തിച്ചാൽ അവിടെ എൻ്റെ മൈനസ് ആണ്. അപ്പൊ അതെനിക്ക് ആ ഒരാളെയും എനിക്ക് ബോധ്യപ്പെടും. കാരണം വേറെ എന്തെങ്കിലും എന്നെ വിഷയം എന്നെ മറ്റുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റോ അതൊന്നും എനിക്ക് ആവശ്യമില്ല. പക്ഷെ എൻ്റെ ഈ ഒരു കാര്യത്തിൽ ഇതൊരു പെണ്ണിന്റെ മാനത്തെ ചൊല്ലിയിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇതെനിക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. എനിക്ക് എനിക്കത് തെളിയിക്കേണ്ട ഒരു ഒരു ഉത്തരവാദിത്തം പറയുന്ന സംഭവം എനിക്കുണ്ട് ഒരു പെണ്ണെന്ന നിലയിൽ. ഓക്കെ, അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ എൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഏരിയയിൽ ഒരു പത്ത് പേരിനെ ഞാൻ വിളിച്ച് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ലൗഡ് സ്പീക്കറിൽ ഞാൻ സംസാരിച്ച് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും.
ആ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? വല്ല തെറ്റുണ്ടോ? ഏ ഞാന് ഞാൻ ഞാൻ ഇതല്ല, ഞാൻ മീൻസ് ഞാൻ പല നെഗറ്റീവും ഫേസ് ചെയ്യുന്ന തന്നെ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഫ്രണ്ട്സ് ഞാൻ ഞാൻ ഈ ഒരു ഫീൽഡ് ഞാൻ തിരഞ്ഞെടുത്തത്. കാരണം എനിക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ഇത് ഞാൻ തിരഞ്ഞെടുത്തതും. പക്ഷേ ഇതുപോലുള്ളൊരു സംഭവമില്ലേ, നീ കെട്ടിയവനനുസരിച്ച് എനിക്ക് ജീവിച്ചൂടെ? ബുഷ്ര ഫാത്തിമയൊക്കെ ചോദിച്ചതാണ്, കെട്ടിയവളനുസരിച്ച് എനിക്ക് ജീവിച്ചൂടെ? നീ കല്യാണം കഴിഞ്ഞ മുമ്പോട്ടും ഇങ്ങനെയായിരുന്നു, കല്യാണം കഴിഞ്ഞ ശേഷം നീ ഇങ്ങനെയാണോ ജീവിക്കുക? കല്യാണം കഴിഞ്ഞ മുമ്പോട്ട് ഞാൻ എങ്ങനെയായിരുന്നു? കല്യാണം കഴിഞ്ഞ മുമ്പോട്ട് എനിക്ക് എങ്ങനെയായിരുന്നു? ഏഹ് കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങനെയൊക്കെ ജീവിക്കണേ എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് യാതൊരു മടിയില്ല ഫ്രണ്ട്സ്. കാരണം എന്താണെന്നറിയോ? കാരണം എന്താണെന്നറിയോ? ഞാൻ അങ്ങനെയല്ല എന്നുള്ളത് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം. ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഞാൻ ഈ ലൈവിൽ ഞാൻ ഈ മീൻസ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം ഞാൻ എൻ്റെ ലൈവിൽ നല്ല തെറി ഞാൻ പറയുന്നുണ്ട്, നല്ല തെറി. കാരണം ഇവരിന് ഇവരിൻ്റെ മുമ്പിൽ എനിക്കങ്ങ് ഹൈഡ് ചെയ്ത് വിടാ വിട്ടാക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അങ്ങനെ ഞാൻ എന്തിനു ഹൈഡ് ചെയ്ത് വിടണം? ഞാൻ എന്തിനു ഹൈഡ് ചെയ്ത് വിടണം? നിങ്ങളുടെ വീട്ടിലുള്ളവരെയോ നിങ്ങളുടെ അമ്മയോ പെങ്ങന്മാരെയോ ഒക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈയും കെട്ടി നിങ്ങൾ മിണ്ടാണ്ട് നോക്കി നോക്കുവോ? ഒരിക്കലുമില്ല. നമ്മൾ റിയാക്ട് ചെയ്യും. ചിലപ്പോൾ രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കും, ഇല്ലേ? പൊട്ടിക്കില്ലേ? അത്രേ ഞാൻ ചെയ്തുള്ളൂ, അത്രേ ഞാൻ ചെയ്തുള്ളൂ. ലൈവിൽ വരുന്നത് തെറി പറയുന്നത് തെറ്റാണ്. എങ്ങനെ അവര് ഈ ഇങ്ങനെയൊക്കെ എന്നെ പറയുന്നുണ്ട്, അത് തെറ്റല്ല. ഞാൻ തിരിച്ച് പറയുന്നതാണോ തെറ്റ്? അതെനിക്ക് ഒരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കുട്ടികളെ കുട്ടികളെ നിങ്ങൾ വിടും. കുട്ടികൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് എല്ലാം അറിയാം, കുട്ടികൾക്കെല്ലാം അറിയാം. അവര് ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്നിട്ട് തന്നെയാണ് അവരുടെ അമ്മ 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 പലതും കേട്ടിട്ടാണ് ഒരു ജോലി ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങൾ കഴിയുന്നു, ജോലിക്ക് പോകുന്നു, അവിടുത്തെ ജോലി ചെയ്യുന്നു, അവിടുത്തെ പ്രഷർ അത് ഇത് എന്നിട്ട് അതെല്ലാം നമ്മുടെ മക്കളറിയണം. ഇപ്പൊ ഞാൻ ഇവിടുന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതെന്റെ മക്കളറിയണം. എൻ്റെ അമ്മ എന്നെ ആവശ്യമില്ലാത്ത മീൻസ് നെഗറ്റീവ് കുറെ ഫേസ് ചെയ്തിട്ടാണ് എൻ്റെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് മാനസികമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നുണ്ട്, ലൈവ് ഇടുന്നുണ്ട്. എൻ്റെ അമ്മ അത്രയും എഫേർട്ട് ഇട്ട് കിട്ടുന്ന പൈസയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുള്ളത്. എൻ്റെ മക്കൾ മനസ്സിലാക്കണം. എല്ലാ കുട്ടികൾക്കും ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും എല്ലാം അറിയാം. കമ്പ്യൂട്ടർ യുഗമാണ്, എല്ലാവർക്കും എല്ലാം അറിയാം. പിന്നെ ഫാത്തിമന്റെ അടുത്തും ബുഷറ, ഫാത്തിമ ബുഷറ, പിന്നെന്താണ് ബുഷറ, പ്രിയ, കിക്കു ഹാഷിം, ദാസനോട്ടോ, കുട്ടൻ സജിത്ത്, എനിക്ക് നിങ്ങളെ പോലുള്ളവരുടെ അടുത്ത് പറയാനുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും, ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. നീ എന്നെ എന്ത് ചെയ്യും? നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? തെറ്റ് ചെയ്യാത്തത്രത്തോളം കാലം എനിക്ക് ഒരാളെയും പേടിയില്ല. എനിക്ക് ഏത് നിയമത്തിനും എനിക്ക് പേടിയില്ല.
ഞാനിന്ന് അഞ്ചു മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യും പറഞ്ഞു, ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. ഇത് കേൾക്കുക, കേട്ടിട്ട് എൻ്റെ നെഗറ്റീവ് എൻ്റെ ലൈവില് ഈവനിങ് വന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ പറയാ. ഒരു മനുഷ്യൻ, നിങ്ങളൊരു പെണ്ണല്ലേ, നിങ്ങളൊരു പെണ്ണല്ലേ, മറ്റുള്ളൊരു പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കണേൽ കുറച്ചൊരു കുറച്ചെങ്കിലും ഒരു മനസാക്ഷി പറഞ്ഞ സംഭവം നിങ്ങൾക്കില്ലേ? ഫാത്തിമ ഉമ്രയ്ക്ക് പോയിട്ട് വന്നാണ്, അവള് മറ്റേതാണ് മറിച്ചതാണ്. മനസ്സാദ്യം ശരിയാക്ക്. ഉമ്രയ്ക്ക് പോയി വന്നുകൊണ്ട് കാര്യമില്ല. മുസ്ലിമിന്റെ വില കളയാനായിട്ട് നീ കിടന്ന് കാണിക്കാൻ നിൽക്കണ്ട. ദാസനോട്ടോ, ദാസനോട്ടോ, നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണേ? നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണേ? ഏ നിങ്ങൾ എന്താ പറഞ്ഞാൽ ഞാൻ കേട്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കും നിങ്ങൾ വിചാരിച്ചോ? ഒരിക്കലുമല്ല. തൻ താങ്കളെ പോലുള്ളവര് മെസ്സേജ് ഇടുമ്പോൾ അത് എത്രത്തോളം എനിക്ക് റിപ്ലൈ പറയാന്നുള്ളതിന് എനിക്ക് നല്ലതുപോലെ അറിയാം. അത് താങ്കളെ എനിക്ക് ഒരൊറ്റ ആൾക്കാരെയും പേടിയില്ല. മര്യാദയ്ക്ക് സംസാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈവിൽ കയറിയാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോക്കൂടെ, സ്കിപ്പ് ചെയ്ത് പോക്കൂടെ, സ്കിപ്പ് ചെയ്ത് പോക്കൂടെ. ഇപ്പോഴും ഞാൻ പറഞ്ഞു കുട്ടൻ സജിത്ത്, കുട്ടൻ സജിത്ത് അതൊക്കെ തന്നെയാണ് മെസ്സേജ് ഇടുന്നത്. എന്തിനിങ്ങനെ മറ്റുള്ളവരുടെ വായിൽ നിന്ന് വെക്കാൻ നിൽക്കണോ പൊക്കൂടെന്ന്? മറ്റുള്ളവരുടെ വായിൽ നിന്ന് ഞാൻ എന്തിനു കേൾക്കാൻ നിൽക്കണോന്ന് പൊക്കൂടെന്ന്? ഞാൻ എവിടേക്ക് പോണം? മറ്റു മറ്റുള്ളവരെ പറയിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഇത് ഞാൻ എനിക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നല്ല. യൂട്യൂബിലെ കുറേ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് ഇവർക്ക് എന്തൊക്കെയോ ധാരണകളുണ്ട്. അതാദ്യം നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സിൽ മുഴുവൻ കറകളാണ്. നിങ്ങളുടെ മനസ്സിൽ മുഴുവൻ കറകളാണ്. ഞാൻ ഫാത്തിമയും ബുഷറയും പ്രിയയും ഞാൻ പേടിക്കുന്നില്ല. ദാസനോട്ടയൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. നീയൊക്കെ ഒരാണാണ്, നീയൊക്കെ ഒരാണാണ്. മറ്റുള്ള പെണ്ണുങ്ങൾ സ്വന്തം ഭാര്യയും അമ്മയും സ്നേഹിക്കുന്ന ഒരാളാണ്, ഇല്ലെങ്കിൽ ഒരു ഭർത്താവിനെയും മക്കളെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു പെണ്ണാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും മറ്റുള്ള പെണ്ണുങ്ങളെ കുറിച്ച് ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ഒരു മെസ്സേജ് പോലും ഇടില്ല, ഇടാൻ കിട്ടില്ല. നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. ഏ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഇവരിനെയൊന്നും നിങ്ങൾക്ക് മര്യാദയ്ക്ക് നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇതാക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. മനസ്സിലായോ? അത് നിങ്ങൾ എൻ്റെ അടുത്ത്, അതൊക്കെ നിങ്ങളുടെ കുടുംബത്ത്, അതൊക്കെ നിങ്ങളുടെ കെട്ടിയവൻ്റെ അടുത്തോ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയവന്മാരുടെ അടുത്തൊക്കെ നിങ്ങൾ കാണിക്കുക. അല്ലാതെ മറ്റുള്ള ചെക്കന്മാരുടെ പെണ്ണുങ്ങളുടെ അടുത്ത് നിങ്ങൾ കടന്ന് ഇതാക്കാൻ നിരങ്ങാൻ നിൽക്കണ്ട. അത് ഞാൻ സമ്മതിച്ചു തരൂല, സമ്മതിച്ചില്ല. ഞാൻ വീഡിയോ ഇടുന്ന് പറഞ്ഞ് ഞാൻ ഇടും, ഞാൻ ഇട്ടിരിക്കും. എനിക്ക് ഒരൊറ്റ ആൾക്കാരെ എനിക്ക് പേടിയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്യാത്തടത്തുകൊണ്ട്.
ഏ ദാസനോട്ടൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ എൻ്റെ അവൻ ഞാൻ അങ്ങനെയാണെന്നുള്ളത് അറിയാന്ന്. എങ്ങനെയാണെന്നുള്ളത് അറിയാ? എങ്ങനെയാന്ന് വെറുതെ കിടന്ന് ചൊറിയാൻ വരികയാണ്. എങ്ങനെയുള്ളതാണെന്നറിയാ? ഞാൻ ഇതല്ല, ഞാൻ ഇതിന്റെ അപ്പുറം കാട്ടാലും ഞാൻ ഇതൊന്നും ഞാൻ പിൻവാങ്ങൂല. ഞാൻ യൂട്യൂബിൽ ഞാൻ പിൻവാങ്ങില്ല, ഞാൻ നിർത്തിപ്പോവില്ല. ഒന്നുകൂടെ ഞാൻ മണിക്കൂർ ഞാൻ കൂട്ടിയിട്ട് ഞാൻ ലൈവിലിരിക്കും. ചിലപ്പോ രണ്ടു നേരം എന്നുള്ളത് ഞാൻ മൂന്ന് നേരം ഞാൻ ലൈവിലിടും. എനിക്ക് നിങ്ങളെ പോലെയുള്ള ഊച്ചാളികളെ എനിക്ക് പേടിയില്ല. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്ത് എൻ്റെ അടുത്ത് കാണുമ്പോൾ നിങ്ങൾ കാണിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ? നിങ്ങളൊക്കെ എന്നെ ഒലത്തും, നിങ്ങളെല്ലാവരും എന്നെ ഒലത്തും. ഓക്കെ, നിങ്ങൾക്ക് യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ മറ്റുള്ള പെണ്ണുങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ ഈ ഇമാതിരി നിങ്ങൾ മെസ്സേജ് ഇടുന്നതുണ്ടല്ലോ, അതൊരിക്കലും കാണിക്കുന്നത് ശരിയേ അല്ല. അത് നിങ്ങൾ മറ്റുള്ള ഇവിടെ പോയിട്ട് നിങ്ങൾ എന്താ വെച്ച് നിങ്ങൾ ചെയ്തോളൂ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ നിങ്ങളുടെ ചിന്താഗതി നിങ്ങൾ നിർത്തിക്കോളേ. എല്ലാവരും എൻ്റെ ലൈഫിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ ലൈഫിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. എൻ്റെ ഫാമിലി, എൻ്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എൻ്റെ കൂടെ ഉള്ള അത്രത്തോളം കാലം എനിക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഭീഷണിപ്പെടുത്തലൊക്കെ നിങ്ങളുടെ വീട്ടില്, ഭീഷണിപ്പെടുത്തലൊക്കെ നിങ്ങളുടെ വീട്ടില്, നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്ത്. അത് എൻ്റെ അടുത്ത് കിടന്ന് ഇറങ്ങാൻ ഇറക്കാൻ നിൽക്കണ്ട. മനസ്സിലാവുന്നുണ്ടോ? ക്ഷമിക്കണേലൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങളൊക്കെ എന്നെ ഒന്നര രണ്ട് മാസത്തിന്റെ അടുത്തായി നിങ്ങളൊക്കെ എന്നെ കടന്നിട്ട് ഇത് മാനസികമായിട്ട് നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പെണ്ണിനി എന്താ കേൾക്കാനുള്ളേ? എന്താ കേൾക്കാനുള്ളേ? ഇനി എന്താ നിങ്ങക്ക് പറയാനുള്ളേ? ഏ നിങ്ങളൊക്കെ അങ്ങനെ നടക്കുന്ന ആൾക്കാരാ ആയിരിക്കാം. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ആണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കരുത്. മനസ്സിലായോ? ഇപ്പൊ ഫാത്തിമ, ഇപ്പൊ ഞാൻ മനസ്സിലായി, ഇപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായോ? ഞാൻ വീഡിയോ ഇടുന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടിരിക്കും. നീ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യും? ഏ ഒരുപാട് കിടന്ന് കളിക്കാൻ നിൽക്കണ്ട. ഇനി ഒരു പെണ്ണ് ഒന്നും എനിക്ക് കേൾക്കാനില്ല, ഇനി അവർക്കൊന്നും പറയാനില്ല. അവര് പറയേണ്ടതെല്ലാം അവര് പറഞ്ഞു. എന്ത് തേങ്ങയ്ക്കാണ്, എന്ത് തേങ്ങയ്ക്കാണ്? ഞാൻ അങ്ങനെ നടക്കുന്നവളാണോ അല്ലേ എന്നുള്ളത് എൻ്റെ ഫാമിലിക്ക് അറിയാം, എൻ്റെ ചുറ്റുവട്ടത്തിലുള്ളവർക്ക്, ബന്ധുക്കാർക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ വരവുണ്ടല്ലോ, അത് നടക്കില്ല. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു, നിങ്ങൾ തന്നായിരുന്നോ? ഇല്ല, ഇല്ല. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കോളൂ ഞാൻ ശരിയും നിങ്ങൾ തെറ്റുമാണ്. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കോളൂ ഞാൻ ശരിയും നിങ്ങൾ തെറ്റുമാണ്. നിങ്ങൾ തെറ്റിലൂടെ മാത്രം പോകുന്ന ആളാണ്.
അതുകൊണ്ട് ഒരുപാട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട. ഫാത്തിമ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. ഞാൻ വീഡിയോ ഞാൻ ഇടുന്ന് പറഞ്ഞു, ഞാൻ വീഡിയോ ഞാൻ ഇട്ടു. വീഡിയോ ഇടുന്ന് പറഞ്ഞു, ഞാൻ വീഡിയോ ഇട്ടു. ഇനി എന്താ നീ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പോസ്റ്റിൽ ആ വീഡിയോ ഇട്ടു കഴിഞ്ഞാലോ നിന്റെ അടുത്ത് നല്ല ആമ്പിള്ളേരുണ്ട്, ആമ്പിള്ളേരുണ്ട്, ഒരു മിനിറ്റ്, ആമ്പിള്ളേരുണ്ട്, എൻ്റെ അടുത്ത് നല്ല ആണുങ്ങളുണ്ട്, ശരിയാക്കും. ആ ശരിയാക്കാൻ നിന്റെ അവിടെ നിന്ന് ആണുങ്ങൾ വരട്ടെ കേട്ടോ. എൻ്റെ ഏരിയയിലൊന്നും ഇല്ല, എൻ്റെ ആ ഭാഗത്തൊന്നും ഇല്ല. നീ ആരാണെന്ന് നിന്റെ വിചാരം? ഏ ഞാൻ അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇനി ഇതിന്റെ പേരിൽ ആരെങ്കിലും നെഗറ്റീവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മെസ്സേജ് ഇടണ്ട, ഇടണ്ട. ഇടല്ല, ഇടുകയാണെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ, എനിക്ക് വിഷയമല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾ ഇടണതിന്റെ ഇടുന്ന ആൾക്കാർ തൊട്ട് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് എങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കുക, ഞാൻ പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതായത് മീൻസ് ഒരു പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ചിന്തിക്കുക. അത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ thank you. അല്ല അവർ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയാനില്ല. ഒരു പെണ്ണ് ഇനി ഒന്നും കേൾക്കാനില്ല, ഇനി ഞാനൊന്നും കേൾക്കാൻ ബാക്കിയില്ല. പക്ഷെ അതെനിക്ക് വിഷയമല്ല, കാരണം ഞാൻ അങ്ങനെയല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, എൻ്റെ ഫാമിലിക്ക് നന്നായിട്ട് അറിയാം, ചുറ്റുവട്ടത്ത് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം അറിയാം, എനിക്ക് വിഷയമല്ല. പക്ഷെ പറഞ്ഞുണ്ടാക്കണതിലൊക്കെ ഒരു പരിധിയുണ്ട്, മനസ്സിലായോ? എന്നെന്നല്ല, ഏതൊരു പെണ്ണിനെയും പറയാൻ പറയാൻ പറ്റില്ല, ഏതൊരു പെണ്ണിനെയും പറയാൻ പറ്റില്ല. പക്ഷെ ഇവര് അതിര് കടന്നു പോകുന്നു, അതിര് കടന്നു പോകുന്നു. രണ്ട് മാസത്തിനടുത്തായി. അപ്പൊ ഹൈഡ് ചെയ്ത് പൊക്കൂടെ ചോദിക്കും. ഹൈഡ് ചെയ്ത് പോയിട്ട് ഹൈഡ് ചെയ്ത് പോയിട്ട് ഇപ്പൊ നമ്മള് എവിടേക്കെങ്കിലൊക്കെ ഒരു പരിപാടിക്ക് പോയി, ശരി പൂരപ്പറമ്പിക്ക് തന്നെ പോയി വെക്കുക, കുന്തലും നോണ്ടലൊക്കെ ഉണ്ടാവും ഉണ്ടാവും. നമ്മൾ മിണ്ടാണ്ട് കേട്ടോണ്ട് ആസ്വദിച്ചോണ്ടിരിക്കോ? കൊടുക്കണം, കൊടുക്കേണ്ടത് കൊടുക്കണ്ട അവിടെ കൊടുക്കണം. ഞാൻ അതേ ചെയ്തുള്ളൂ, ഞാൻ അതേ ചെയ്തുള്ളൂ. അപ്പോ ഞാൻ പറയണത് ശരിയാണ്, ഏ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ ഉണ്ട് എന്നറിയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതുപോലെയുള്ള ആൾക്കാർക്ക് മീൻസ് ആരും തള്ളിക്കൊടുക്കരുത്. പറഞ്ഞോളൂ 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 എന്ന് പറഞ്ഞിട്ട് തള്ളിക്കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഇത് കൂടും. പക്ഷെ അവർക്ക് നാണുമാനും ഇല്ല എന്നുള്ളതാണ്. ഞാൻ പരമാവധി പറയേണ്ടത് എല്ലാം ഞാൻ പറഞ്ഞു. പക്ഷെ എന്നവർക്ക് നാണും മാനും പറഞ്ഞ സംഭവം അടുത്തൂടെ പോയിട്ടില്ല. ഫാത്തിമ, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. ദാസനോട്ടോ, കുട്ടൻ രഞ്ജിത്ത്, അല്ല കുട്ടൻ സജിത്ത്, ഹാക്കിക്കോ ഹാഷിം, ബുഷറ, പ്രിയ, ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. നിങ്ങളുടെ പേരെല്ലാം പറഞ്ഞു. ലൈവ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടല്ലോ, എല്ലാവരും കാണട്ടെ. നിങ്ങളെ അറിയുന്ന ആൾക്കാരും കാണട്ടെ, നിങ്ങളെ അറിയുന്ന ആൾക്കാരും കാണട്ടെ. അപ്പൊ എന്റെ തമ്പനയില് ഫോട്ടോ വന്നത് ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത മെസ്സേജ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി കാ- കാണൂ കേട്ടോ. ഓക്കെ, അപ്പൊ ബാക്കി bye friends, thank you, thank you so much. എല്ലാവരും എന്നെ എല്ലാ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയുള്ളവരിനെയൊക്കെ അങ്ങോട്ട് തൂക്കിയെടുത്ത് അങ്ങോട്ട് എറിയുക. ഓക്കെ, ഫാത്തിമ, ബുഷ്ര, പ്രിയ, കിക്കു ഹാഷിം, ദാസ, കുട്ട സജീത്, ഓക്കെ മതിയല്ലോ അല്ലേ? Thank you, thank you so much. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും thank you, love you all, thank you so much, thank you.